Hello guys and welcome to Arya's Copains. <laughs> പേടിച്ചു പോയി. സോ ഗൈസ്, ഇന്ന് ഡേ 3 ആണ് ഇൻ തായ്ലൻഡ്. സോ നമ്മൾ രാവിലെ ഇന്ന് നേരത്തെ എണീറ്റു, കാരണം ഇന്ന് നേരത്തെ വണ്ടി വരുമ്പോൾ നമ്മൾ ആക്ച്വലി ഫിഫി ഐലൻഡിലോട്ട് പോവാണ്. അതിവിടെ നിന്ന് നല്ല ദൂരമുണ്ട്. അപ്പോൾ നമ്മളിന്ന് രാത്രി കുറച്ച് ഉറങ്ങിയുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ് ഇവിടെ ഒരു 6:30 ഒക്കെ ആയപ്പോഴത്തേക്കും തന്നെ ഫുഡ് കഴിക്കാൻ വന്നു. ബൊഫേ ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. ഇന്നലത്തെ കാട്ടിലും കുറച്ചൊരു ഇഷ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടും ഇന്ന് ട്വിന്നിങ് ആണ്. നമ്മൾ ഇന്നലെ ആക്ച്വലി മേടിച്ച ഡ്രസ്സാണ്. നോക്ക്, എന്റെതൊരു കഫ്താൻ ടോപ്പ്, ഇവന്റെതൊരു ഷർട്ട്, പിന്നെ ഗ്ലാസ്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ആക്ച്വലി നമ്മുടെ വെഹിക്കിളിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇതുവരെ വണ്ടി വന്നില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഫിഫി ഐലൻഡിലേക്ക് പോകാൻ 9 മണിക്കൂർ എന്തോ ഉണ്ട് ആക്ച്വലി അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട്. അവിടെ കുറേ വാട്ടർ സ്പോർട്സ് ഒക്കെ ഉണ്ട്, സ്നോർക്ലിംഗ് ഉണ്ട്, സ്കൂബ ഡൈവിംഗ് ഉണ്ട്, പിന്നെ പാരസൈലിംഗ് എന്തൊക്കെയുണ്ട്. അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ വാട്ടർ സ്പോർട്സ് നമ്മൾ അധികം ചെയ്യുമെന്ന് തോന്നുന്നില്ല. മമ്മി എന്ന് പറയുമ്പം മോനുവിന്റെ അമ്മ അങ്ങോട്ട് വന്നപ്പോഴേ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ അവിടെ ചെന്ന് വെള്ളത്തിലൊന്നും ഇറങ്ങരുത് എന്നൊക്കെ. എനിക്കാണെങ്കിൽ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഇവനും ഇഷ്ടമാണ്. പിന്നെ സ്കൂബയൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഇവനും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ വെയിറ്റിംഗ് ആണ് വണ്ടിക്ക് വേണ്ടി. സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന ആക്ച്വലി ഫിഫി ഐലൻഡിലേക്കാണ് കേട്ടോ. സോ സത്യം പറയുകയാണെങ്കിൽ 9 മണിക്കൂറത്തെ ജേണിയാണ് ഈ ഫിഫി ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ഹോട്ടലിൽ നിന്നും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം വരെ കുറേ അവേഴ്സ് ട്രാവൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടുന്ന് നമ്മൾ ബോട്ടല്ലല്ലോ, എന്താ എനിക്ക് ഓർമ്മയില്ല. എനിവേ, അതിൽ വെള്ളത്തിൽ കൂടി നമുക്ക് കുറേ അവേഴ്സ് യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ യാത്രയോട് യാത്ര. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ബോട്ടിൽ അവിടെ സ്പീഡ് ബോട്ട് പോലെ വരണം, അവിടെ ചെന്നിട്ടും മാറി കയറണം. അങ്ങനെ ഒരു വലിയ ടാസ്ക് ആയിരുന്നു. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഈ ഫിഫി ഐലൻഡിന്റെ ഈ ഒരു ദിവസം അത്ര വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ ഇത്രയും 9-10 മണിക്കൂർ യാത്ര എടുത്ത് ഫിഫി ഐലൻഡിൽ എത്തിയിട്ട് അവിടെ ജസ്റ്റ് ഒരു എത്ര എനിക്ക് തോന്നുന്നൊരു ഹാഫ് ആൻ അവർ പോലും നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല. വെള്ളത്തിലിറങ്ങാൻ പറ്റിയില്ല. വെള്ളത്തിലിറങ്ങി, പക്ഷെ എന്നാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും നമുക്ക് ഐലൻഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അത്ര ഒന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു അരമണിക്കൂറത്തേക്ക് വേണ്ടി ഒരു 10 അവർ എന്നൊക്കെ പറയുമ്പം അതും വെള്ളം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് നടന്നില്ല. സോ അതിനൊരു ചെറിയ ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. അതുപോലെ ഫുഡ്, ഓൻ്റെ മോനെ നല്ല ഫ്ലോപ്പ്, ഒന്നാം തരം ഫ്ലോപ്പ് ഫുഡായിരുന്നു കേട്ടോ. കാരണം 6 മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയത്. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ബൊഫെ ഭയങ്കര ലോ ക്ലാസ് ബൊഫെ ആയിരുന്നു. അതിലെനിക്ക് തോന്നുന്നു പപ്പടം മാത്രം കണ്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത്ര ദാരിദ്ര്യമായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് മാത്രമല്ല, ഇതായിരുന്നു ആക്ച്വലി നമ്മുടെ ബോട്ട്. അപ്പോൾ ഇതിൽ കയറുമ്പോഴത്തേക്ക് നമുക്ക് ആക്ച്വലി അവർ തന്നിട്ടുണ്ടായിരുന്നത് ഏറ്റവും താഴത്തെ ഫ്ലോറിലായിരുന്നു. അപ്പോൾ അത് താഴത്തെ ഫ്ലോർ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് മോനു എനിക്ക് സിൽവർ ആണോ, സിൽവർ സീറ്റ് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് വ്ളോഗ് എടുക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് മേടിച്ചു തന്നു. അങ്ങനെ അതിൽ നമ്മൾ ഇരിക്കാൻ പോവാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വ്ളോഗുകൾ, ഞങ്ങൾ ഓൾറെഡി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പണ്ടാരടങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെയും കുറേ യാത്ര എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരു, പക്ഷെ എന്നാലും എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മുടെ ബോട്ട് പതുക്കെ ചലിച്ചു തുടങ്ങുന്ന സമയത്ത് ഇതേ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ ഒരുപാട് വാട്ടർ സ്പോർട്സ് ഉണ്ട്. ഇപ്പം സ്നോക്ലിംഗ് ഉണ്ട്, പിന്നെ സ്കൂബ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാണോ താല്പര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ട് എല്ലാവരുടെയും കയ്യിലൊരു ട്വൈൻ പോലെ കെട്ടിയിടും. എന്നിട്ട് അവരൊരുമിച്ച് യാത്ര ചെയ്യും. അങ്ങനെ ആയിരുന്നേ. ഇത് ആക്ച്വലി അവിടെ നിന്ന് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നിട്ടുള്ള ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, ചായയൊക്കെ ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റൊക്കെ എന്താ സാധാ ബിസ്ക്കറ്റ് അത്രേ ഉള്ളൂ, ചായയും കുഴപ്പമുണ്ടായിരുന്നില്ല.
Yes, and finally ഞങ്ങൾ ഫിഫി ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. Welcome to Phi Phi Island Krabi. <laughs> Yeah, അപ്പോൾ ഫിഫി ഐലൻഡിൽ എത്തിയ ശേഷം ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വന്ന് കുറച്ച് നടന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പൻ ഫ്ലോപ്പ് ഫുഡായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പപ്പടം എന്താണ്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഫ്ലോപ്പായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബീച്ചിന്റെ ലൈക്ക് കളറൊക്കെ നോക്ക്, അയ്യോ എന്ത് രസമല്ലേ, ടെർക്കോയ്സ് ബ്ലൂ കളർ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ആക്ച്വലി ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ വാട്ടർ സ്പോർട്സ് ഒന്നും ചെയ്യുന്നില്ല, ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ആക്ച്വലി മാംഗോ എന്ന് വെച്ചാൽ മങ്കി കേവ്സിലേക്കാണ്. അപ്പോൾ ഇതുപോലൊരു സ്പീഡ് ബോട്ട് എടുത്തിട്ടാണ് നമ്മൾ മങ്കി കേവ്സിൽ പോയത്. എന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എനിക്ക് ആക്ച്വലി കുറച്ച് മോഷൻ സിക്നസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഈ ബോട്ടിലെ യാത്ര അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര കുടുക്കവും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒടുക്ക് നമ്മളിതേ നമ്മുടെ മങ്കി കേവ്സിലെത്തിയിരിക്കുകയാണ്. ഈ ബീച്ച് ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ വളരെ കുറച്ച് ടൈം മാത്രമേ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ലൈക്ക് ഒറ്റയ്ക്കുള്ള നല്ല ഫോട്ടോസ് എടുക്കാനോ അങ്ങനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
സോ ഗൈസ്, നമ്മൾ ആക്ച്വലി ഇപ്പൊ നിൽക്കുന്ന മങ്കി ബീച്ചിലാണ്. നമ്മുടെ ഫിഫി ഐലൻഡിൽ നിന്ന് സ്പീഡ് ബോട്ട് അല്ലല്ലേ, എന്തോ ഒരു ബോട്ടില് നമ്മളിപ്പം വേറൊരു കുഞ്ഞൊരു ഐലൻഡിലേക്ക് വന്നു. ആക്ച്വലി അവർ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് മങ്കി ബീച്ചിലെ മങ്കീസ് ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ബാഗ്, ഫുഡ് ഐറ്റംസ് അങ്ങനെ ഒന്നും എടുക്കരുത് എന്നാണ്. പക്ഷെ മങ്കീനെ നമ്മൾ കണ്ടില്ല. എനിവേ നല്ല രസമുണ്ട്. ഇവിടെ വന്നതിൽ പിന്നെ കാല് നനച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടിയത്. നല്ല രസമുണ്ട്. നമ്മൾ കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുക. എല്ലാവരും ചലിക്കുന്ന സമയത്ത് നമുക്ക് പോവാം, നോക്കാം ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്താണെന്ന് അറിയത്തില്ല. എനിവേ നമുക്ക് നോക്കാം, വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിമിഷങ്ങൾ കൂടി മാത്രമേ നമ്മൾ ഈ ബീച്ചിലുള്ളൂ.
നമ്മൾ ഇവിടുന്ന് തിരിക്കാണ്. ഇവര് മങ്കിയെ കാണാന്നൊക്കെ പറഞ്ഞ ചുമ്മയാ. മങ്കിനെ കണ്ടില്ല. പക്ഷെ അതിലെനിക്ക് വിഷമമൊന്നുമില്ല, കാരണം എനിക്ക് മങ്കിനെയൊക്കെ പേടിയാണ് ഗൈസ്. അപ്പൊ എനിവേ ഇവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒരുപാട് ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും കാണാൻ നല്ല രസമാണ്. അപ്പൊ നമ്മളിനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബോട്ടിൽ കയറി തിരിച്ച് നമ്മുടെ ഫിഫി ഐലൻഡിലേക്ക് പോകും. ഈ ബോട്ടിലെ സഞ്ചാരം ഭയങ്കര ഇങ്ങനെ കുറയാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ കൊള്ളാം, ആക്ച്വലി കാണാനൊക്കെ നല്ല രസമാണ്. എന്താ
അപ്പോൾ ഗൈസ്, ഇനിയായിരുന്നു ആക്ച്വലി റിയാലിറ്റി. കാരണം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ബീച്ചിലിടുമ്പോൾ മാറാൻ വേണ്ടി ഡ്രസ്സൊക്കെ ബാഗിലായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഡ്രസ്സ് മാറാനൊന്നും ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇട്ടത് തന്നെ ഇട്ട് അങ്ങോട്ട് വെള്ളത്തിലിറങ്ങി അത് തന്നെ എടുത്ത് തിരിച്ചിട്ടുകൊണ്ട് വരിക ചെയ്തത്. അപ്പോൾ കുറേ മണിക്കൂർ ഇതിൽ യാത്ര ഉണ്ടായിരുന്നു. താടത്ത് പണ്ടാരം അടങ്ങി. സോ എല്ലാവരും എന്ന് വെച്ചാൽ ബീച്ച് വെയർ ഉള്ളിലിട്ടിട്ട് തുണി അങ്ങ് ഊരിയിട്ടങ്ങ് വെള്ളത്തിലിറങ്ങുമായിരുന്നു. നമ്മൾ വേറെ കൊണ്ടൊന്നും മടത്തരായി പോയി. അതിന്റെ നെക്സ്റ്റ് ഡേ നമ്മൾ അങ്ങനെ തന്നെയാണ് ബുദ്ധിപരമായി ചെയ്തത്. ഓക്കെ, അങ്ങനെ നമ്മളിതാ ബോട്ട് സഞ്ചാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. ബൈ.
ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ റൂമെത്തി. ജസ്റ്റ് ഫ്രഷ് ഒന്നും ആയില്ല, കാരണം എന്തായാലും എല്ലാം നനഞ്ഞ് കുളിച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ ട്വിന്നിങ് ആണ്. നമ്മളിത് ടീഷർട്ട്, ഷോർട്സ് ഒരുപോലെ മേടിച്ചായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്.
അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുളിച്ച് അടിപൊളിയായി ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഫുഡ് നമ്മളിങ്ങനെ പരതി പരതി നോക്കും, ഇഷ്ടപ്പെട്ടുന്നിടത്ത് കയറും, അങ്ങനെയാണ് കഴിക്കാറ്. സോ നല്ല അടിപൊളി ഫുഡാണ് ഈ ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ പൈസയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കുറേ ഫുഡ് കഴിക്കാനും പറ്റി. പിന്നെ മാംഗോ സ്റ്റിക്കി റൈസൊക്കെ കഴിച്ചു ഗായ്സ്. അപ്പോൾ ഫുഡിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. സോ നിങ്ങൾ വീഡിയോ കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇതൊക്കെ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.